ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ട് കേട്ടോ. കുറച്ച് ആൾക്കാർ എന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ കിട്ടുന്ന ജലബിയാസൊക്കെ ഒന്ന് കാണിക്കോ, അറബ് ലേഡീസൊക്കെ യൂസ് ചെയ്യുന്ന ഈ ഒരു ഐറ്റം ഒന്ന് കാണിക്കുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പം നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ ഇതായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് നല്ല ഹൈ പ്രൈസാണ്. ഞാൻ ജസ്റ്റ് ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. എനിക്കാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ ഇതുപോലുള്ള ഡ്രസ്സസ്. ഞാൻ കൂടുതലും യൂസ് ചെയ്യാറ് ഇതുപോലെയുള്ളതല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ് ഞാൻ ഉപയോഗിക്കാറ്. പക്ഷേ ഇതും എനിക്കിഷ്ടമാണ്. ഇത് നമുക്കങ്ങ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ അങ്ങ് കവേർഡായിട്ട് നിൽക്കും. പിന്നെ ഇതിൻ്റെ സ്ലീവൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പ്രൈസ് ഭയങ്കര ഹൈ ആണ്. ഞാനിത് ആദ്യം നോക്കി, പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റേറ്റ് കൂടുതലാണ് കേട്ടോ. പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ നോക്കിയ സ്ലീവാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതുപോലുള്ള കുറേ ഐറ്റംസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു അറബികളുടെ ലോകം എന്ന് പറയാം, അങ്ങനെ പറയേണ്ടി വരും. അത്രയും നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞിൻ്റെ മുഖം നോക്കി, ആളെ കൂടെ നമുക്ക് പർച്ചേസ് ചെയ്യാനൊന്നും പറ്റില്ല, ആളങ്ങ് കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എങ്കിലും നമ്മളങ്ങ് ഇറങ്ങി കേട്ടോ. ഞാൻ ഇക്കാനോട് പറഞ്ഞു നമുക്കിന്ന് എന്തായാലും പുറത്തിറങ്ങിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞങ്ങ് ഇറങ്ങിയതാണ്. പക്ഷേ ഇതിൽ ഓരോന്ന് കാണുമ്പോഴേ ഓരോന്ന് പർച്ചേസ് ചെയ്യണമെന്ന് തോന്നും. ഭയങ്കര രസമാണ്. നമുക്ക് പാർട്ടിക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ വീട്ടിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷന് എല്ലാറ്റിനും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു കല്യാണത്തിനൊക്കെ നമ്മളിതിട്ട് അങ്ങ് നടന്നു കഴിഞ്ഞാൽ അങ്ങ് തിളങ്ങുമെന്ന് പറയാം. അതുപോലെ ഭയങ്കര രസമാണ്. മുമ്പൊക്കെ ഇത് ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇത്രയും ഭംഗിയിൽ ഞാൻ കണ്ടിട്ടില്ല. വെറൈറ്റി വെറൈറ്റി സ്റ്റോൺസിലും പേൾസിലും എന്താ പറയുക, ഒരു രക്ഷയില്ല മക്കളെ. ചില ഫ്രണ്ട്സൊക്കെ എന്നോട് പറയാറുണ്ട് അവരുടെ ഹസ്ബൻഡൊന്നും അങ്ങനെ സെലക്ഷൻ കിട്ടാറില്ല, ആ അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പിലൊക്കെ പോയി നോക്കിയിട്ട് ഏതെങ്കിലും ഭംഗിയില്ലാത്തത് കൊണ്ടുവരുന്നൊക്കെ പറയാറുണ്ട്. അതാ ഇതിൻ്റെ സ്ലീവ് നോക്കിയേ, ഭയങ്കര രസമല്ലേ, ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ പറഞ്ഞ് പൊലിപ്പിക്കുന്നതല്ല, പക്ഷെ ഭയങ്കര അത് ഡയറക്റ്റ് കാണുമ്പോൾ അതിനേക്കാളും രസമാണ് കേട്ടോ. ഞാനും രണ്ട് മൂന്നൊക്കെ പർച്ചേസ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ വില കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ഒന്നും വേണ്ട എന്നൊക്കെ വിചാരിച്ച് അവിടെ വെച്ചു. പക്ഷേ പിന്നെ ഭയങ്കര വീതി കൂടുതലാണ്, അപ്പോൾ എൻ്റെ സൈസിനുള്ളത് അങ്ങ് കിട്ടുന്നില്ല, അത് വേറെ കാര്യം. പക്ഷേ ഇതൊന്നും എനിക്കത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. ആദ്യം ഞാൻ കാണിച്ചില്ല, അത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കുറച്ച് വില കുറവിൻ്റേതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആദ്യം കാണിച്ചത് നല്ല പ്രൈസുള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതും അതുപോലെയുള്ള സംഭവം തന്നെയാണ്. സ്ലീവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നല്ല ഗ്രാൻഡായിട്ടാണ് സ്ലീവ് അവർ ചെയ്തിരിക്കുന്നത്, സ്ലീവും നെക്കും. ജലബിയ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അറബ് ലേഡീസാണ് ഏറ്റവും കൂടുതൽ ഇത് യൂസ് ചെയ്യാറ്. ഇപ്പം പിന്നെ മലയാളികളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നു കേട്ടോ, പക്ഷെ ഇത്രയും നല്ലതല്ല, ഇത് കുറച്ച് ഹൈ ക്വാളിറ്റിയാണ്. ഞാൻ സാധാരണ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള ഡ്രസ്സസ് ഇതൊക്കെയാണിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ട്രെൻഡിങ്ങിൽ ഓടുന്ന ഐറ്റംസ്. പക്ഷേ ഇത് സിറ്റിയിലൊക്കെയുള്ള ഷോപ്പിൽ ഞാൻ പോയിട്ടുണ്ട്, അവിടെയൊന്നും ഇത്ര ഭംഗി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് മുസ്തഫയിലുള്ളതാണ്. എനിക്കൊന്ന് അറബ് ലേഡീസിന് വേണ്ടി തന്നെ ഒരുക്കിയതാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഞാൻ കണ്ടത് പർച്ചേസ് ചെയ്യുന്നത്. മലയാളീസൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ.
വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഈ ഒരു ഐറ്റമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ കളറ് വൈറ്റൊക്കെ ആയതുകൊണ്ട് വേണ്ടാന്ന് തോന്നി. ഇതിനും ഇതിന് വലിയ പൈസയില്ല, എനിക്ക് തോന്നുന്നു നയൻറ്റി ദിർഹം അതൊക്കെ ഉള്ളൂ ഇതിനൊക്കെ. പക്ഷെ രസമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ആയിരത്തിൽ കൂടുതൽ കളക്ഷൻസ് ഇവിടെ ജലബിയാസിൻ്റെ ഉണ്ട്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്, അത്രയും കളക്ഷൻസാണ് കേട്ടോ. ശരിക്കും കളക്ഷൻ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് വീണ്ടും വീണ്ടും എടുക്കണം എന്ന് തോന്നി, കാരണം അത്രയും നല്ല കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇതുപോലുള്ള ഐറ്റംസ് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ അബുദാബിയിൽ മുസഫയിലൊന്ന് വന്ന് നോക്കാം കേട്ടോ. അൽഫാൻ എമിറേറ്റ്സ് എന്നാണ് പേര്. ഓക്കെ, മുസഫയിലാണ്. ഇത് കുഞ്ഞു കുട്ടികളുടെ ജലബിയാസാണ്. അഞ്ചും പത്തും വയസ്സുള്ള കുട്ടികളുടെയൊക്കെ ജലബിയാസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ ഉമ്മയ്ക്കും മക്കൾക്കൊക്കെ ഒരുപോലെയുള്ളതങ്ങ് വെയർ ചെയ്യാൻ പറ്റും. ഇത് നോക്കി, ഇതൊക്കെ കുഞ്ഞു കുട്ടികളുടെയാണ്. ഇതിൻ്റെ വലിയതും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ മെറ്റീരിയൽസ്, ജലബ്യാസിൻ്റെ മെറ്റീരിയലും ഞാൻ കണ്ടു കേട്ടോ. കുറേ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഏതെടുക്കണമെന്ന് അറിയില്ല, അതുപോലുള്ളൊരവസ്ഥയാണ്. ഞാൻ എടുക്കാൻ പോയിട്ട് ഞാൻ പിന്നെ അവസാനം ജലബ്യാസ് വേണ്ടാന്ന് വെച്ചു, കാരണം അത്രയും കളക്ഷൻസ് ഉണ്ട്, കൺഫ്യൂഷൻ വരുന്നുണ്ട്.
ഇനി ബാക്കിയുള്ള കളക്ഷൻസും കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പിന്നെ അതുകൂടാതെ ഷോളിൻ്റെയൊക്കെ ഒരു ലോകം തന്നെയാണ്. ഷോളിനൊക്കെ കുറച്ച് പ്രൈസ് കൂടുതലുണ്ട്, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഫുൾ ഷോൾസ്. ഇത് പിന്നെ ഫുൾ ജലബിയാസ് തന്നെയാണ് കുഞ്ഞു കുട്ടികളുടെ. ഇവിടെ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ് കേട്ടോ. ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ ഷോളാണ് കേട്ടോ. ഇതെല്ലാം വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള നല്ല കോട്ടണിലും പല ടൈപ്പിലും വന്നിട്ടുണ്ട്. നമുക്ക് ഏത് ഡ്രസ്സിനും മാച്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളേഴ്സാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ. ഞാൻ പറഞ്ഞില്ല, നമുക്ക് കൺഫ്യൂഷൻ വരും. ഷോളിൻ്റെ ഒരു ലോകം തന്നെയാണ്. ഹിജാബ്സ്, അങ്ങനെ നമുക്ക് ഹിജാബ്സ് എന്ന് വേണമെങ്കിൽ പറയാം, ഷോളെന്ന് പറയാം, ഏ ദുപ്പട്ട എന്ന് പറയാം. അപ്പോൾ മോനിതിങ്ങനെ സ്ട്രോളറിൽ ഇരുത്തിയിട്ട് അതെല്ലാം നടക്കുന്നില്ല. ആളത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ആളങ്ങ് കരയും. അപ്പോൾ അതുകൊണ്ട് ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുത്തിയിട്ട് ആട്ടിക്കൊണ്ടും ഉരുട്ടിക്കൊണ്ടൊക്കെ ഇങ്ങനെ അങ്ങ് സമയം അങ്ങ് അതിലങ്ങ് സെറ്റായി പോയി. അല്ലെങ്കിൽ ആൾ കരഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ നമുക്കുള്ളതൊക്കെ ഓൾറെഡി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെ ഹിജാബ്സാണ് കേട്ടോ. എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. പത്തും പതിനഞ്ചും ദിർഹമൊക്കെ ഉള്ളൂ ഇതിനൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കയ്യിലില്ലാത്ത കളേഴ്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഏത് എടുക്കണമെന്ന് കൺഫ്യൂഷൻ വരും. അതുപോലെയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഭയങ്കര രസമാണ്. ഈ ഷോപ്പിൽ കയറിക്കഴിഞ്ഞാലേ നമുക്ക് എന്തെടുക്കണമെന്നറിയില്ല, അത്രയും കളക്ഷൻസ് ഉണ്ട്. കോഡ് സെറ്റ്സൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിത് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഞാൻ കുറേ കോഡ് സെറ്റൊക്കെ എടുത്തു, പിന്നെ എല്ലാം അങ്ങ് തിരിച്ചു വെച്ചു. ഇനി ഇത് വേണോ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ഇങ്ങനെ കൺഫ്യൂഷൻ വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെയായി. ഞാൻ പറഞ്ഞില്ല, എന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എനിക്കുള്ള ഡ്രസ്സ് എടുത്തു, മക്കൾക്കുള്ളത് എടുത്തു, ഇക്കാക്കുള്ളതെല്ലാം ഇക്ക എടുത്തു, അങ്ങനെ എല്ലാവർക്കുള്ളതും എടുത്തു. ഇതൊക്കെ ഫാൻസി ഷോൾസാണ് കേട്ടോ. എനിക്കൊന്ന് ഈ സൽവാസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഈ കോഡ് സെറ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാൻസി ഷോൾസാണ്. ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ പല രീതിയിലും വന്നിട്ടുണ്ട്. നമുക്ക് സമയം പോയതേ അറിഞ്ഞിട്ടില്ല. പിന്നെ കുഞ്ഞു കുട്ടികളുടെ കളക്ഷൻസ് ഉണ്ട്, അത് ഒരു രക്ഷയില്ല കേട്ടോ. അതിന് കുറച്ച് പ്രൈസ് കുറവാണ്. ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഡിസൈനും കാര്യങ്ങളൊക്കെയുള്ള ഷോൾസാണ് കേട്ടോ. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്കറിയില്ല ഇങ്ങനെ ഒരു ഷോപ്പുള്ള കാര്യം. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് അറബ്സിനെ തന്നെയാണ്. അങ്ങനെ നമ്മുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം എന്താണെന്നുള്ളത്. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചാലോ, കാരണം ഇത്രയും സമയം ഞാൻ വോയിസ് ഓവർ കൊടുത്തതല്ലേ. അപ്പം ഞാനെന്തായാലും എന്നെയും കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കാം. എന്നെയും മക്കളെയും കൂടി ജസ്റ്റ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മോനൊക്കെ അങ്ങ് ടയേർഡായിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് നോമ്പെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ക്ഷീണം കാര്യങ്ങളും ഉണ്ടാവില്ല. നമുക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്കങ്ങ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഇതാ നമ്മുടെ കൂടെ നമ്മുടെ ഷെസീൻ ഉണ്ട്. അല്ലേ Shezeen? Say hi, say hi.
Hello, say hello. ഷെതിന് ജലദോഷമൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് വരുന്ന ഒരു സീനാണ്. ആകെ ടയേർഡാണ്. ഇക്കയാണെങ്കിൽ ഇക്കയും മോനും ആണെങ്കിൽ പള്ളിയിൽ പോയിട്ടുണ്ട്. മോളിത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം ഞാനും ഷെതിന് മാത്രമേ ഉള്ളൂ. ഷെതിന് ഉറങ്ങായിരുന്നു. ഷെതിന് ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ. നമുക്ക് ഈ നോമ്പ് എടുത്തിട്ട് ഇതിനൊക്കെ എടുത്തിട്ട് പോകാൻ നല്ല പാടാണ്. പക്ഷെ രസമാണ്, സമയം പോകണ അറിയുന്നില്ല. ഇന്നത്തെ നോമ്പ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. ആള് ഭയങ്കര കുറുമ്പായിരുന്നു. നമുക്കൊന്നും പർച്ചേസ് ചെയ്യാനും പറ്റുന്നില്ല. ആളാണെങ്കിൽ എല്ലായിടത്തും ഓട് ഓടി ഓടാ. ആ ആ ആ അതാ കണ്ടോ, എന്തൊക്കെയോ പറയണ്ട്. എന്താണ്? ആ പറഞ്ഞോ, ബാക്കി എന്താ? ആ പിന്നെ ആ ആ പിന്നെ ആ ആൾക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. ഞാൻ സംസാരിക്കുന്ന പോലെയൊക്കെ സംസാരിക്കാൻ വേണ്ടി ആൾ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പർച്ചേസ് ചെയ്ത സാധനങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു വ്ളോഗ് ഇടുമെന്ന് കുറച്ച് ആൾക്കാർ മിഞ്ഞാന്ന് കുറേ കമൻസ് ഇട്ടിട്ട് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുക എന്നുള്ളത്. പറ്റുമെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു.
ഞാൻ എന്തായാലും വീഡിയോ പകുതിയിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, കുഞ്ഞ് കരയാനൊക്കെ തുടങ്ങി. അപ്പോൾ ഈ ഒരു പള്ളിയിലോട്ടാണ് ഇവർ രണ്ടുപേരും പോയിരിക്കുന്നത്. ഇൻഷാ അല്ലാ. അപ്പോൾ അവരെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അവർ വന്നു കഴിഞ്ഞാൽ നമ്മളെന്തായാലും പിന്നെ വീട്ടിലോട്ട് തിരിച്ചു പോകും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.